ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ച് ലോകരാജ്യങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിൽ, ചൈനയും ട്രംപും തമ്മിൽ എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി, നേർക്ക് നേരുള്ള ഒരു പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഒരു പരിധിവരെ ഇന്ത്യക്ക് ഗുണകരമാകുമെന്നുള്ള വിലയിരുത്തലുമുണ്ട്. ഇന്ത്യയുടെ വ്യാപാരം, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം വർദ്ധിക്കുമെന്നും അത് പല രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നും പൊതുവെ പറയപ്പെടുന്നുണ്ട്. എന്താണ് സാർ, ട്രംപ് എല്ലാവരുടെ ഉപദേശങ്ങളെയും മുന്നറിയിപ്പുകളെയും താക്കീതുകളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നത്. എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്? ഇത് ഈ പറയുന്നത് പോലെ നമുക്ക് ഗുണകരമായി മാറും?
ട്രംപ് ലോകത്തോടായി തന്നെ യുദ്ധ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്, വ്യാപാര യുദ്ധം. അതിലെ പ്രധാന വില്ലൻ സ്ഥാനത്ത് ട്രംപ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ചൈനയെ തന്നെയാണ്. കാരണം അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് ഡെഫിസിറ്റ്, വ്യാപാര കമ്മിയുള്ളത് ചൈനയുമായിട്ടാണ്.
കമ്മി. അതെ,
ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബില്യൺ ഡോളറിൻ്റെ വ്യാപാര കമ്മിയാണ് അമേരിക്ക ആകെ ഉള്ളത്. ഏതാണ്ട് വൺ ട്രില്യൺ ഡോളറിൻ്റെ വ്യാപാര കമ്മിയാണ് എല്ലാ രാജ്യങ്ങളുമായി ചേർത്ത് നോക്കുമ്പോൾ.
ആ ഉള്ളത്.
വളരെ കുറച്ച് രാജ്യങ്ങളുമായി മാത്രമേ വ്യാപാര മിച്ചമുള്ളൂ എന്നോർക്കണം.
അതെ,
അങ്ങനെയെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബില്യൺ ഡോളറിൻ്റെ ഒരു കുറവ് അതെന്തുകൊണ്ടുണ്ടായി എന്ന് അമേരിക്ക ആലോചിക്കേണ്ടതാണ്. ട്രംപിൻ്റെ മുൻഗാമികളായ ആളുകൾ പല സമയ സമയങ്ങളിലായി ചൈനയെ ഒരു പ്രൊഡക്ഷൻ ബേസായി ഉപയോഗിക്കുകയും അമേരിക്ക എന്ന രാജ്യം ഒരു കൺസ്യൂമറിസ്റ്റിക് നെറ്റ് കൺസ്യൂമർ രാജ്യമായി മാറുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായി സംഭവിക്കാനുള്ള അനിവാര്യമായ ഒരു ദുരന്തം തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്.
ആ അതെ അതെ
അതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കെ ചൈനയെ പാഠം പഠിപ്പിക്കാനായി ഇപ്പോൾ ഇതാ അൻപത് ശതമാനം അഡീഷണൽ തീരുവ, നേരത്തെ പ്രഖ്യാപിച്ച ആദ്യം പ്രഖ്യാപിച്ച ഇരുപത് ശതമാനം, പിന്നീട് ട്രംപിൻ്റെ ഒരു പ്രത്യേക കാൽക്കുലേഷനിൽ പ്രഖ്യാപിച്ച മുപ്പത്തിനാല് ശതമാനം, അതിനോടൊപ്പം അപ്പം തന്നെ അൻപത്തിനാല്, അതോടൊപ്പം വീണ്ടും ഒരു അൻപത് ശതമാനം കൂടെ നികുതി ചൈനയ്ക്കെതിരെ വരുമ്പോൾ അതിനർത്ഥം എന്താ?
അതെ ഉവ്വ്.
നൂറ്റി നാല് ശതമാനം നികുതിയാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിലെത്തുമ്പോൾ ചുമത്തപ്പെടുന്ന തീരുവ.
നൂ ഏർപ്പെടുത്തുന്നത്.
അത് ഭീമമായ തീരുവയാണ്. Chinese goods are going to be extremely costly, expensive when it reaches the end consumer in America. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ചൈന ഒരു കയറ്റുമതി രാജ്യമെന്ന നിലയിൽ നിന്നും പിന്നോട്ട് പോകാനാവില്ല. കാരണം അവിടുത്തെ പ്രൊഡക്ഷൻ ബേസ് എന്ന് പറയുന്നത് തന്നെ കയറ്റുമതിക്ക് അനുരൂപമായ രീതിയിലുള്ള പ്രൊഡക്ഷൻ ബേസാണ്. എന്നാൽ ചൈനയ്ക്കൊരു ക്യാപ്റ്റീവ് ഇന്റേർണൽ മാർക്കറ്റ് ഉണ്ടെന്ന് ഓർക്കണം.
ഉവ്വ്.
നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ജനങ്ങളുള്ള രാജ്യമാണ്.
അതെ,
ഇന്ത്യയോടൊപ്പം തന്നെ ജനതയുള്ള രാജ്യമാണ് ചൈന. അപ്പോൾ ക്യാപ്റ്റീവ് മാർക്കറ്റ് അകത്തുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ വിദേശ വിപണികളിൽ നിന്നും ഒറ്റയടിക്ക് അമേരിക്കയിൽ നിന്നും പിൻവാങ്ങാൻ ചൈനയ്ക്കുമാവില്ല. അതുകൊണ്ട് ചൈന വ്യാപാര നെഗോസിയേഷനിൽ ഏർപ്പെടും എന്നായിരുന്നു പൊതുവെയുള്ള ഒരു ചിന്ത അമേരിക്കയുമായി.
ഒരു ധാരണ. അതെ
പക്ഷേ ട്രംപ് ആ വഴി കൊട്ടിയടക്കുകയാണ്.
അടച്ചു.
ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് മുപ്പത്തിനാല് ശതമാനം പ്രതികാര ചുങ്കം അമേരിക്കയ്ക്ക് നേരെ അടിച്ചേൽപ്പിച്ചപ്പോൾ അതിൽ പ്രകോപിതനായിട്ടാണ് ഏറ്റവും ലാസ്റ്റ് റൗണ്ടിൽ അൻപത് എന്നാലിരിക്കട്ടെ, ഒരു അൻപതും കൂടി ഇരിക്കട്ടെ, അങ്ങനെ വെക്കുകയാണ്. അപ്പം ഇവിടെ
പോകുന്ന പോക്കിൽ ഒരു കൊട്ടും കൂടി കൊടുക്കുക എന്ന് പറയുന്ന പോലെ.
കൊട്ടൊന്നുമല്ല, അടിച്ച് താത്തിരിക്കുകയല്ലേ, കൊട്ടൊന്നുമല്ലതെ.
അതെ അതെ.
ഇത് ഒന്ന് ചത്ത് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുന്ന ഒരു പ്രകൃതി നിയമമുണ്ട്.
ഉവ്വ്.
ലോകക്രമം മാറണമെങ്കിൽ ചൈന ഡൊമിനേറ്റ് ചെയ്യുന്ന ഏഷ്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ ലോക വിപണിയുടെ ഒരു നല്ല പങ്കും ചൈനീസ് എക്സ്പോർട്സാണ്.
ആ
ആ സ്ഥാനത്തേക്ക് ഭാരതത്തിന് കടന്നു വരണമെങ്കിൽ ഒരുപക്ഷെ ഇത് നല്ല ഒന്നാന്തരം അവസരം കൂടിയാണ്.
അവസരം.
അപ്പം പണ്ട് ഒരു കഥയുണ്ട്, പഞ്ചതന്ത്രമാണോ എന്നെനിക്കറിയില്ല, ഒരു കഥയുണ്ട്. ഒരു ദേവനോട് ഒരുവൻ വരം ചോദിക്കുകയാണ്.
ആ
അപ്പോൾ ദേവൻ പറയുന്നു, ഞാൻ വരം തരാം, പക്ഷേ നിനക്ക് നീ എന്തു ചോദിക്കുന്നോ അതിൻ്റെ ഇരട്ടി നിൻ്റെ അയൽക്കാരന് കിട്ടും.
മറ്റ് കിട്ടും
അങ്ങനെയാണല്ലോ ഒരു കണ്ണ് പൊട്ടട്ടെ ഭഗവാനെ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് കണ്ണും ഇതരന് പൊട്ടുന്ന, അയൽക്കാരന് പൊട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്.
എന്നും വരം ചോദിച്ചു. അതെ.
കാരണം ഭാരതത്തിന് നേരെ ഉള്ളത് ഇരുപത്തിയേഴ് ശതമാനം ടാരിഫ് മാത്രമാണ്.
ഉവ്വ്
ചൈനയ്ക്ക് നേരെ ഈ പറയുന്ന നൂറ്റിനാല് പ്രാവർത്തികമാകുമെങ്കിൽ യഥാർത്ഥത്തിൽ ചൈന പിടിച്ച വിപണി ഇന്ത്യയിലേക്കും കൂടി വരുമെന്ന് വേണം കരുതാൻ. പക്ഷേ അത് പ്രോഡക്റ്റ് അനുസരിച്ചിരിക്കും. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ ചൈന അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്, ഇന്ത്യയും കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
അവിടെ ഇന്ത്യക്ക് കുറച്ചുകൂടെ ഒരു ബെറ്റർ എഡ്ജ് ലഭിക്കും, provided American market is intact.
ആ
America അത് ഇറക്കുമതി ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ അത് നന്മയാണ്.
ആ
അത് മാത്രമല്ല മറ്റ് പല മേഖലകളിൽ നിന്നും ചൈനയ്ക്ക് പിന്നാക്കം പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചൈന, വിയറ്റ്നാം, വിയറ്റ്നാമിന് നല്ല നികുതിയാണ്, നാൽപ്പത്തിയാറ് ശതമാനം നികുതിയാണ് വിയറ്റ്നാമീസ് പ്രോഡക്റ്റ്.
അതെ അതെ അതെ.
നമ്മുടെ ചെമ്മീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിയറ്റ്നാമിലേക്ക് കയറ്റുമതി ചെയ്ത് വിയറ്റ്നാമിൽ മൂല്യവർധന വരുത്തിയതിന് ശേഷമാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്.
അയക്കുന്നു
അപ്പോൾ വിയറ്റ്നാം പിൻവാങ്ങുന്നിടത്ത് നമുക്ക് മത്സ്യ സംസ്കരണം മൂല്യവർധന ഇവിടെ തന്നെ വരത്തക്ക രീതിയിലുള്ള കൂടുതൽ സാങ്കേതിക വിദ്യ ലഭിക്കുകയാണെങ്കിൽ തൽക്കാലത്തേക്കുള്ള ഇടിവ് മറികടന്നുകൊണ്ട് നമുക്ക് സീ ഫുഡിൻ്റെ എക്സ്പോർട്ട് വീണ്ടും അമേരിക്കയിലേക്ക് നേരിട്ട് ചെയ്യാൻ സാധിക്കും.
ഡയറക്റ്റായിട്ട്. ആ നന്നായിട്ട് ചെയ്യാം.
അതുമാത്രമല്ല സർവീസസിൻ്റെ വലിയ തോതിലുള്ള എക്സ്പോർട്സ് ഉണ്ട്, സോഫ്റ്റ്വെയർ ഉൾപ്പെടെയുള്ള സർവീസിൻ്റെ, അത് ടാക്സബിൾ അല്ല എന്ന് ഓർക്കണം.
ആ സർവീസ്. ആ
അപ്പോൾ അതുകൊണ്ട് ഗുഡ്സ് മാത്രമല്ല ഇന്ത്യക്ക് മറ്റ് വിശാല അടിസ്ഥാനത്തിൽ, അതുമാത്രമല്ല ടെക്നോ പ്രോഡക്ട്സ് അമേരിക്കയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യേണ്ടതുണ്ട്, സോഫ്റ്റ്വെയർ മാത്രമല്ല സാങ്കേതിക വിദ്യ ഉൾപ്പെടെ.
അതെ.
അപ്പോൾ ഇതൊക്കെ അധികം പരിഗണിക്കപ്പെടാതെ പോകുന്ന, ഈ യുദ്ധത്തിനിടയിൽ അധികം പരിഗണിക്കപ്പെടാതെ പോകുന്ന വസ്തുതകളാണ്. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഉർവശി ശാപം ഉപകാരമാകുമോ എന്ന ഒരു ചിന്ത ചില കേന്ദ്രങ്ങളിലെങ്കിലും ഒന്നുകൂടി ഓൺ സെക്കൻഡ് തോട്ട്സ് നമ്മൾ പറയും.
എന്നുള്ള ആ
ആദ്യം യഥാർത്ഥത്തിൽ മോദിക്ക് മുഖം നഷ്ടപ്പെടുന്നു, ഇന്ത്യക്ക് മുഖം നഷ്ടപ്പെടുന്നു, മോദിയും ട്രംപും സുഹൃത്തുക്കളാണെന്ന് പറയുന്നു, അവസാന സുഹൃത്ത് ആകപ്പാടെ പള്ളക്കടിക്കുന്ന ഇടപാടാണ് കാണിച്ചത്, ചതിച്ചു ചതിച്ചു എന്നാണ്.
സുഹൃത്ത് ചതിച്ചു.
പക്ഷേ ആ ഒരു ചതി ഈ നോക്കുമ്പോൾ, ആഗോളതലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യക്കെതിരെ വന്നിട്ടുള്ള ടാരിഫുകൾ കുറച്ച് മയമുള്ളതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ആ അതെ,
ഇരുപത്തിയേഴ് അൺഅക്സെപ്റ്റബിൾ ആണ്, ഇപ്പോഴും അൺഅക്സെപ്റ്റബിൾ തന്നെയാണ്. പക്ഷേ comparatively when you compare it with Vietnam, Cambodia, China, Indonesia, all these countries in the South East Asian, Asia Pacific region, അതാണ് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ്.
എങ്കിലും China, Asia, അതെ,
അതുകൊണ്ട് ഇന്ത്യ ഈ സിറ്റിംഗ് പ്രിട്ടി എന്ന് പറയാനാവില്ല എങ്കിൽ പോലും ഒരുപാട് സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരും. ഇപ്പോൾ ക്വാണ്ടം നൂറ്റി ഇരുപത്തി ഒൻപത് ബില്യൺ ഡോളറിൻ്റെ ഒരു ഒരു വ്യാപാരമാണ്, ഉഭയകക്ഷി വ്യാപാരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളത്.
ആ വ്യാപാരം, ആ
അതിലിപ്പോൾ നാൽപ്പത്താറ് ബില്യൺ ഡോളറിൻ്റെ വ്യാപാര മിച്ചം ഇന്ത്യക്കുണ്ട് അമേരിക്കയുമുള്ള കച്ചവടത്തിൽ.
ആ
ആ മിച്ചം കുറച്ചുകൊണ്ട് വരാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അത് ചിലപ്പോൾ വേണ്ടി വരും.
ഉം.
പക്ഷേ വ്യാപാര തോത് വലിയ തോതിൽ വർദ്ധിക്കാനും സാധ്യതയുണ്ട്.
ആ
കാരണം അതുകൊണ്ട് നൂറ്റി ഇരുപത്തൊൻപത് ബില്യണിൽ നിന്നും ഇരുന്നൂറ്റി അൻപതിലേക്ക് എത്താൻ അധിക വർഷങ്ങൾ ഒരുപക്ഷെ വേണ്ടി വരില്ല.
വേണ്ടി വരില്ല.
ഇപ്പോൾ ഇന്ത്യ പ്രതീക്ഷിക്കുന്നതും അമേരിക്ക പ്രതീക്ഷിക്കുന്നതും പ്രഖ്യാപിച്ചതുമായ കാര്യം, മോദിയുടെ അമേരിക്ക വിസിറ്റിൽ പ്രഖ്യാപിച്ചത് അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ ഉഭയകക്ഷി വ്യാപാരമാണ് രണ്ടായിരത്തി മുപ്പതോടുകൂടി.
ആ ആ യെസ്, അതെ അതെ, ആ
അത് അതിര് കടന്ന ആത്മവിശ്വാസമായിരിക്കും. പക്ഷേ ഇപ്പോൾ മറ്റ് സാഹചര്യങ്ങൾ കൂടി, ഇപ്പം നേരത്തെ പറഞ്ഞ ചൈന സാഹചര്യം, ചൈന പിൻവലിയുകയാണെങ്കിൽ,
ആ അത് വളരെ സുഗമമാണെന്ന് തന്നെ നമുക്ക് കരുതാം
പക്ഷെ ചൈന പിൻവലിയുമോ, ചൈന ചൈന പിടിമുറുക്കുമോ എന്നത് അമേരിക്കൻ വിപണി എങ്ങനെ പ്രതികരിക്കും, അമേരിക്കൻ കൺസ്യൂമർ എങ്ങനെ പ്രതികരിക്കും, ട്രംപിന് തന്നെ ഇതിൽ നിന്നും ബാക്ക് ട്രാക്ക് ചെയ്യേണ്ടി വരുമോ, അതൊരു വലിയ ചോദ്യമാണ്.
എന്നുള്ളതാണ് ചോദ്യം. അതെ, ഉവ്വ്, അവിടെ വലിയ തോതിൽ പ്രക്ഷോഭമൊക്കെ നടക്കുകയാണല്ലോ.
ഇപ്പം ഇതിനകത്ത്
ട്രംപിൻ്റെ ഈ നയങ്ങൾ വികൃതമാണ്, ഇത് അമേരിക്കയ്ക്ക് ഗുണം ചെയ്യില്ല എന്ന മട്ടിൽ പ്രതിപക്ഷ പാർട്ടികളും ലെഫ്റ്റ് ലിബറൽസും ഒക്കെ വലിയ തോതിൽ തെരുവിലിറങ്ങിയിട്ടുണ്ട്.
ട്രംപിനെതിരെ എല്ലാവരും കൂടെ ട്രംപിനെതിരെ ഇപ്പം തിരിഞ്ഞിരിക്കുകയാണ്. ട്രംപിന് ഒരു കൈ സഹായം ചെയ്യേണ്ട ആളുകൾ സൈലൻ്റാണ്. അതാരാണ്? ബിഗ് ബിസിനസ് ആണ്.
അതെ,
അവരുടെ ആസ്തികൾ ഒലിച്ചു പോവുകയാണ് സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷിൽ. സ്റ്റാൻഡേർഡ് ആൻഡ് പൂർ ക്രാഷ് ചെയ്തിരിക്കുന്നു, ഡൗ ജോൺസ് ഇൻഡെക്സ് ക്രാഷ് ചെയ്തിരിക്കുന്നു, അതുപോലെ നാസ്ഡാക്ക് ടെക്നോ ഓഹരികൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള നാസ്ഡാക്ക് ഓഹരി വിപണി തകർന്നിരിക്കുന്നു.
ആ ക്രാഷ് ചെയ്തു.
അമേരിക്കയിൽ മാത്രമല്ല, ലോകമാസകലം അമേരിക്കൻ പെൻഷൻ ഫണ്ടുകൾ ഉൾപ്പെടെ പാർക്ക് ചെയ്തിരിക്കുന്ന പണം ഒലിച്ചു പോവുകയാണ്.
ഓ
കഴിഞ്ഞ ദിവസം തന്നെ ജപ്പാൻ്റെ ഓഹരി വിപണി നിഖേ ഇൻഡെക്സ് ഒൻപത് ശതമാനമാണ് ഒരു ദിവസം കൊണ്ട് തകർന്നത്.
ആ ഓ
ചൈനീസ് വിപണി തകർന്നു, അഞ്ചോ ആറോ ശതമാനം തകർന്നു. ഹോങ്കോങ് വിപണി ഒൻപത് ശതമാനം ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് തകർച്ച നേരിടുകയാണ്.
ഓ
സൂചികകൾ കൂപ്പ് കുത്തുമ്പോൾ അതിലെ വലിയൊരു തുക അമേരിക്കൻ നിക്ഷേപകൻ്റെയും അമേരിക്കൻ പെൻഷൻ ഫണ്ടുകളുടെയും ഒക്കെയാണ്, മ്യൂച്വൽ ഫണ്ടുകളുടെയും ഒക്കെയാണ്.
അതെ അതെ
അങ്ങനെ നോക്കുമ്പോൾ ആത്യന്തികമായി അമേരിക്കയുടെ സാധാരണക്കാർക്കും ബിസിനസ്സുകാർക്കും ഒരുപോലെ എല്ലാ നിക്ഷേപകർക്കും വലിയ വെല്ലുവിളി തന്നെയാണ്.
ആ വെല്ലുവിളിയും ആ
ട്രംപ് ഭൂതത്തെ കൂട്ടത്തിൽ നിന്നും തുറന്നു വിട്ടു.
ആരുണ്ട് അതിനെ വീണ്ടും ഒന്ന് ആവാഹിച്ച് കുടത്തിലാക്കാൻ?
തിരിച്ച് കുടത്തിലാക്കാൻ.
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്.
തിരിച്ച് കുടത്തിലാക്കിയാൽ മാത്രം പോരാ, വായി നന്നായിട്ട് മൂടി കെട്ടുകയും വേണം.
കുടത്തിലാക്കി വാ മൂടിക്കെട്ടി ആ കുടം കൊണ്ട് നടക്കാൻ കഴിയണം.
അതെ, കുടവും കൊണ്ട് നടക്കാൻ കഴിയും
ആവശ്യമുള്ളപ്പോൾ അത് പുറത്തിറക്കി വേണ്ട നേട്ടങ്ങൾ കൊയ്യാം. അതായത് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിലെ ജീനി പോലെ ആവശ്യമുള്ളപ്പോൾ ഒരച്ച ജീനിയെ വെളിയിൽ കൊണ്ടുവരികയും എന്നിട്ട് വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന ട്രംപിൻ്റെ മോഹമാണ് ഒരുപക്ഷെ പൊലിഞ്ഞു വീഴുന്നതും.
പോലെ. അതെ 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 അതെ. ആ
ആ ഒരു പൊലിഞ്ഞു വീഴുന്ന മോഹങ്ങൾക്ക് മേലെ ഇന്ത്യയുടെ പ്രതീക്ഷകൾ ചിറക് വെച്ച് ഉയരാനുള്ള സാധ്യത വിദൂരമായ ഭാവിയിൽ, ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറല്ല, വിദൂരമായ ഭാവിയിൽ കാണുന്നുണ്ട്.
ഉം. സാ ആ
കാരണം ഈ ക്രമം ഒന്ന് മാറിയെങ്കിൽ മാത്രമേ പുതിയൊരു ക്രമം ഉണ്ടാകൂ.
അതെ.
ജി ട്വൻറ്റി വന്നപ്പോൾ ലോകം മാറി നമ്മൾ കണ്ടു.
പാ
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി എട്ട് ഒൻപത് വർഷങ്ങളിൽ ലോക സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ അവസരത്തിലാണ് ഇന്ത്യൻ ഇക്കോണമിക്ക് പിടിച്ചു നിൽക്കാനായതും അതിൻ്റെ ഫലമായി ഇന്ത്യ ഒരു പുതിയ സംവിധാനത്തിൻ്റെ കൂടെ വരികയാണ് ജി ട്വൻറ്റി.
ഏ, ഉവ്വ്. ഉം. അതെ.
അതുപോലെ ഇത് മറ്റൊരു cataclysmic change. Nineteen ninety one is a benchmark year, two thousand eight nine is another time, now it is two thousand twenty five.
Yes. Five.
അവിടെയാണ് ഈ പ്രതിസന്ധി വരുമ്പോൾ, when the going gets tough, only the tough gets going.
ഉം. ഉം.
The question is whether India is tough, tough enough to manage it. അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.